ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രാഹുലിനോട് ശാരി ചോദിച്ചുകൊണ്ടിരിക്കുക, എന്താ രാഹുലേട്ടാ, നിങ്ങൾക്ക് നാരങ്ങവെള്ളം വേണോ അതോ ഓറഞ്ച് ജ്യൂസ് വേണോ? നാരങ്ങവെള്ളം തന്നെ ആയിക്കോട്ടെ, ഇത്തിരി ഉപ്പ് വേണേൽ കൂടുതലിട്ടോ. ഓ, ഞാൻ അങ്ങനെ തന്നെ ചെയ്തേക്കാം. ഷോ, എന്തൊരു അനുസരണം. ദേ ശാരി, നീ വിചാരിക്കുന്നുണ്ടോ ശാരി എന്ത് എനിക്ക് ഭ്രാന്താണെന്ന്? എല്ലാവരും പറയുന്ന പോലെ എനിക്ക് ഭ്രാന്തുണ്ടെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഏയ്, പറയുന്നവർ പറയട്ടെ രാഹുലേട്ടാ, എനിക്കറിഞ്ഞൂടെ എൻ്റെ രാഹുലേട്ടനെ? എൻ്റെ രാഹുലേട്ടന് ഒരു അസുഖവും ഇല്ല. എല്ലാവരും വെറുതെ ഓരോന്ന് പറഞ്ഞ് എൻ്റെ രാഹുലേട്ടനെ ഇങ്ങനെ കളിയാക്കുക. ആ, എനിക്കെല്ലാം അറിയാം, എൻ്റെ രാഹുലേട്ടൻ്റെ ഒരു പഞ്ചപാവാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരി ഇങ്ങനെ നിൽക്കുവാണ്. അത് കേട്ടതും രാഹുൽ, എനിക്കറിയാം ശാരി, നീ എന്നെ വിശ്വസിക്കും. പക്ഷെ എന്ത് ചെയ്യാനാ, എല്ലാവരും എന്നെ മെൻ്റൽ മെൻ്റലെന്ന് പറയുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട്. അല്ലെങ്കിലും ഭ്രാന്തുള്ളവരാരും എനിക്ക് ഭ്രാന്തുണ്ടെന്ന് പറയില്ലല്ലോ എന്നൊക്കെ ശാരി ആലോചിക്കുക. നീ എന്താ ശാരി ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല രാഹുലേട്ടാ, ഞാൻ രാഹുലേട്ടന് ഓറഞ്ച് ജ്യൂസ് എടുക്കണോ നാരങ്ങ വെള്ളം എടുക്കണോന്ന് വെച്ചിട്ട് രാഹുലേട്ടനൊന്നും പറഞ്ഞില്ല, അതുകൊണ്ട് ആലോചിച്ചതാ. ആ, നീ എന്താ ശരി, ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോൾ എന്നെ കളിയാക്കുവാണോ? അല്ല രാഹുലേട്ടാ, നല്ല ചൂടല്ലേ, രാഹുലേട്ടൻ പറ എന്താ വേണ്ടേന്ന്. ആ, നല്ല നാരങ്ങ വെള്ളം തന്നെ എടുത്തോ, ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ദേ രാഹുലേട്ടാ, ഞാനൊരു കാര്യം പറയാം. സ്വത്തുക്കളൊക്കെ പോയി, അപ്പുറത്തുള്ളവളുടെ കല്യാണവും കഴിഞ്ഞു, രൂപയുടെ മകളുടെ രണ്ടാം കല്യാണം. ആ സ്വത്ത് മുഴുവനും രൂപ അവർക്ക് എഴുതി കൊടുക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ച് നിങ്ങളുടെ മനസ്സ് വിഷമിപ്പിക്കണ്ട. മോൻ പറഞ്ഞു നിങ്ങൾ നോർമലായ നമ്മളെ എല്ലാവരെയും കൂട്ടി അമേരിക്കയ്ക്ക് പോകാമെന്ന്. അമേരിക്കയല്ല, അവനെ നമ്മൾ ഒരിടത്തും കൊണ്ടുപോകില്ല. വെറുതെ മരുമോൻ്റെ കാര്യം പറഞ്ഞ് നീ എൻ്റെ അടുത്തേക്ക് വരണ്ട ശാരി. അതെന്താ രാഹുലേട്ടാ, മരുമോനോട് മാത്രം നിങ്ങൾക്ക് ഇത്ര ദേഷ്യം? അതൊന്നും നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. നീ പോയി നാരങ്ങ വെള്ളം എടുത്തിട്ട് വാ. എന്നാ ശരി, ഞാൻ പോയി നാരങ്ങ വെള്ളം എടുത്തിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ശാരി അങ്ങ് പോവുക. ശാരി പോയി കഴിഞ്ഞതും രാഹുൽ ആലോചിക്കുകയാണ്, അവനെ അമേരിക്കയ്ക്ക് കൊണ്ടുപോകത്രേ. അമേരിക്ക പോയിട്ട് അവന് ഇവിടെ ഇന്ത്യയെ പോലും ഏതെങ്കിലും സ്ഥലമുണ്ടോ എന്ന് ആർക്കറിയാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുൽ ഇങ്ങനെ ഇരിക്കുക. ഇതേ സമയം ശാരി അടുക്കളയിൽ നിന്ന് നാരങ്ങ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും മനോഹർ അങ്ങോട്ട് വന്നു. ഹലോ, സോറി, അമ്മേ. ആ, എന്താ മോനെ, വാ വാ. അമ്മ എന്താ ഉണ്ടാക്കുന്ന? ജ്യൂസാണ്. എന്ന് എനിക്കിവിടെ വന്നു. ആ, മോനൊക്കെ അമ്മ ഉണ്ടാക്കി തരാം. ദേ ഇത് അങ്ങേർക്കുള്ള ജ്യൂസാ, ലൈമായിട്ട് തന്നെ അടിക്കാമെന്ന് കരുതി. എന്തായാലും അമ്മേ, അച്ഛൻ ജ്യൂസ് കൊണ്ടുവരാൻ പറഞ്ഞോ? പറഞ്ഞു മോനെ, അതുകൊണ്ടല്ലേ ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. ഇത് നമുക്ക് കിട്ടിയ അവസരമാണ്. ഇത് പാഴാക്കി കളഞ്ഞാ പിന്നെ ഒരിക്കലും നമുക്ക് അയാളെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റില്ല. എന്തായാലും ഞാനേ ഇതിൽ ഈ പൊടി അങ്ങ് കലക്കാൻ പോവുക. അമ്മേ, ആരും അറിയണ്ട, അച്ഛന് രുചി അറിയാതിരിക്കാൻ ഇത്തിരി മധുരം ഉപ്പ് കൂട്ടിയിട്ടോട്ടോ. ആ, അതങ്ങേര് കൃത്യമായിട്ട് പറഞ്ഞാ വിട്ടത്, ഇത്തിരി ഉപ്പ് കൂട്ടിയിട്ടോളാൻ. ആ, പക്ഷെ ഉപ്പ് കൂട്ടിയിട്ടാ കുടിക്കാൻ പറ്റില്ല, അതിനേക്കാൾ നല്ലത് മധുരവാ.
മധുരമാണെങ്കിലും ഇത്തിരി നല്ല ടേസ്റ്റ് ഉണ്ടാവും, അമ്മ എന്തായാലും നന്നായിട്ട് കലക്കി കൊടുക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ പറയുക. എന്നിട്ട് മനോഹർ ആലോചിക്കണം, എന്തായാലും കിരണും കല്യാണിയും പറഞ്ഞതുപോലെ ഇന്ന് ഇയാളെ ഞാൻ ഷോക്കടിപ്പിച്ച് കിടത്തും എന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കാം. മോനെന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ലമ്മേ, പാവം അച്ഛൻ, അച്ഛൻ എന്ത് നല്ല അച്ഛനായിരുന്നു, ഇപ്പം അച്ഛനെന്താ ഇങ്ങനെ മാറിപ്പോയെന്ന് ആലോചിക്കുമായിരുന്നു. ഷോ, എന്നാലും എൻ്റെ മോൻ എന്തൊരു പാവാ, അയാൾ മോനെ കൊല്ലാൻ വന്നിട്ട് പോലും അയാളെക്കുറിച്ച് നല്ലത് മാത്രം ചിന്തിക്കുമല്ലോ എൻ്റെ മോൻ. അമ്മേ, അച്ഛന് സുഖമില്ലാത്തതുകൊണ്ടല്ല അച്ഛൻ അങ്ങനെയൊക്കെ ചെയ്യുന്നേ, ഇല്ലെങ്കിൽ അച്ഛൻ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്ക് ശാരി ഗ്ലാസ്സിനകത്ത് നാരങ്ങ വെള്ളത്തിൽ പൊടിയിട്ട് കലക്കുവാണ്, രാഹുലിന് ഉറങ്ങാൻ വേണ്ടിയുള്ള പൊടി. എന്നാലേ മോനിത് കുടിച്ചോ, ഞാനേ ഇതുകൊണ്ട് അയാൾക്ക് കൊടുത്തിട്ട് വരാം. ശരി അമ്മേ, സൂക്ഷിക്കണേ. ആ ശരി മോനെ എന്നും പറഞ്ഞുകൊണ്ട് ശാരി നേരെ മുകളിലേക്ക് പോവുക. ഈ സമയം മനോഹർ ജ്യൂസും കൊണ്ടുവന്ന് സോഫയിലിരുന്ന് നന്നായിട്ട് കുടിക്കുക. ഹോ, സമാധാനമായിട്ട് ഇത്തിരി തണുത്ത നാരങ്ങവെള്ളം കുടിക്കുമ്പോൾ എന്തൊരു സുഖമാണ്. ഇനി ഇത് കഴിഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് പോവുകയും വേണം, എത്രയും പെട്ടെന്ന് സരയുവിനോട് പോയി കാര്യം പറയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ നേരെ മുകളിലേക്ക് പോവുക ജ്യൂസ് കുടിച്ചു കഴിഞ്ഞതിന് ശേഷം. ആ സരയു, എന്താ എന്താ മനുവേട്ടാ? ആ അമ്മയെ ഞാനിപ്പോൾ അടുക്കളയിൽ വെച്ച് കണ്ടായിരുന്നു. അമ്മ പറഞ്ഞു അച്ഛന് വേണ്ടിയുള്ള ജ്യൂസ് കലക്കിക്കൊണ്ട് പോവാന്ന്, ആ ജ്യൂസിനകത്ത് അമ്മ പൊടി കലക്കിയിട്ടുണ്ടെന്ന്, അതുകൊണ്ട് ഒന്ന് കരുതിയിരുന്നോ, എത്രയും പെട്ടെന്ന് അച്ഛനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ളതാ. ആ ശരി മനുവേട്ടാ, ഇത് പാളിപ്പോവില്ലല്ലോ അല്ലേ? ഇല്ല അമ്മ എന്തായാലും അറിയാത്ത രീതിയിൽ തന്നെയാണ് കലക്കിക്കൊണ്ട് പോകുന്നത്, മോള് പെട്ടെന്ന് റെഡി ആയിക്കോ. ഏയ് റെഡിയാവൊന്നും വേണ്ട മനുവേട്ടാ, പാവം എൻ്റെ അച്ഛൻ ഒരുപാട് എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ അച്ഛനെ മെൻ്റൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് അറിയുമ്പോൾ നല്ല സങ്കടമുണ്ട്. എന്ത് ചെയ്യാനാ മോളു, എനിക്ക് ആഗ്രഹം ഉണ്ടായിട്ടല്ല, അച്ഛൻ്റെ ഓരോരോ ദിവസം പോകുന്തോറും അച്ഛൻ്റെ പെരുമാറ്റത്തിൽ നല്ല മാറ്റമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, കത്തിയെടുത്ത് കുത്താൻ വരുന്നു, കഴുത്തിന് കുത്തിപ്പിടിക്കുന്നു, എൻ്റെ മോളൂനൊരാപത്ത് സംഭവിക്കാതിരിക്കാനാ. പിന്നെ നാളെ നമുക്കൊരു കുഞ്ഞ് ജനിക്കും, ആ കുഞ്ഞ് ജനിക്കുമ്പോൾ അതിനെന്തെങ്കിലും അച്ഛൻ കാരണം സംഭവിച്ചാലോ? ഈശ്വര, എന്നാൽ പിന്നെ വാ മനുവേട്ടാ എന്നൊക്കെ പറയാം. നിൽക്ക് നിൽക്ക്, അമ്മ നമ്മളെ വിളിക്കും, അന്നേരം പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് മനോഹർ സരയനോട് പിടിച്ചിരുത്തുക. ഹോ, എങ്ങനെയെങ്കിലും എൻ്റെ പ്ലാൻ ഓക്കെ ആക്കി ഇവളെയും ഇവളുടെ അമ്മയെയും അച്ഛനെയും ഹോസ്പിറ്റലിൽ എത്തിച്ചേ മതിയാകൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം ശാരിയാണ് കാണിക്കുന്നത്. രാഹുലേട്ടാ ഇന്നാ നാരങ്ങ വെള്ളം. അത് കേട്ടതും ഹോ thanks Shari, നല്ല തണുപ്പോട് കൂടെ നാരങ്ങ വെള്ളം കുടിക്കാൻ കൊതിയായിട്ടിരിക്കുമായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഒറ്റ വലിക്ക് രാഹുൽ അത് മുഴുവനും കുടിച്ചു. അപ്പം ശാരി ഒന്ന് ചിരിച്ചു. നീ എന്താ ചിരിക്കുന്നേ, ഈ വെള്ളത്തിൽ ചതിയൊന്നുമില്ലല്ലോ അല്ലേ? ഏയ് എന്ത് ചതി, ഞാൻ രാഹുലേട്ടനെ ചതിക്കുമെന്ന് രാഹുലേട്ടന് തോന്നുന്നുണ്ടോ? ദേ രാഹുലേട്ടാ, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇനി പച്ചവെള്ളം പോലും ഞാൻ എൻ്റെ കൈ കൊണ്ട് തരില്ല. ഏയ് ഇല്ല ശാരി, ഞാൻ വെറുതെ ചോദിച്ചതാ. ആ എന്തായാലും മനുഷ്യന് വല്ലാത്തൊരു സങ്കടമുണ്ട്. കാരണം ഞാൻ ആഗ്രഹിച്ചൊന്നും നടന്നില്ലല്ലോ എന്നോർക്കുമ്പോൾ ആ കല്യാണം മുടക്കാൻ ഞാൻ ഗുണ്ടകളെ വിട്ടു, അത് നടന്നു. എന്നിട്ടും ഗുണ്ടകൾക്ക് എന്ത് പറ്റിയെന്ന് പോലും ഇതുവരെ അറിയില്ല. അവന്മാരെന്നെ ഫോണ് പോലും വിളിക്കുന്നില്ല. ആ സ്വത്തുക്കളും പൈസയും പണവും ഒക്കെ കൈവിട്ടു പോയി. ഞാൻ ഇത്രയും നാളും ആഗ്രഹിച്ച് രൂപയുടെ സ്വത്ത് മുഴുവനും നേടിയെടുക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു. അതിന് രൂപയെയും എന്നെയും തമ്മിൽ തെറ്റിച്ചു.
അതിനുശേഷം രൂപയെയും മക്കളെയും തമ്മിൽ തെറ്റിച്ചു. എല്ലാം എൻ്റെ മോൾക്ക് വേണ്ടിയായിരുന്നു. അവസാനം എല്ലാവരും ഒന്ന് ചേർന്നു. ആ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല, കയ്യിൽ നിന്ന് പോയില്ലേ, ഇനി എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചിട്ട് തല പുകയുക ശരി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, എന്നോട് ക്ഷമിക്ക് ശരി എന്നൊക്കെ പറയുക. ആ സാരമില്ല രാഹുലേട്ടാ, നിങ്ങൾ ചെയ്യുന്നത് നമ്മുടെ മോക്ക് വേണ്ടിയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം ആ എന്നൊക്കെ പറയാം. അപ്പോഴേക്ക് രാഹുൽ നല്ല കോട്ടുവായി വരിക. ഓ എന്താ ഇത്, പതിവില്ലാതെ ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നു ശരി. സാരമില്ല, രാഹുലേട്ടൻ രാത്രി ഒന്നും നന്നായിട്ട് ഉറങ്ങുന്നുണ്ടാവില്ല, അതിൻ്റെ ആയിരിക്കും. വേണേ കിടന്ന് ഉറങ്ങിക്കോ, നീ ഇവിടെ ഇരിക്കോ, ഞാനിവിടെ ഇരുന്നോളാം എന്നും പറയാണ്. അപ്പോഴേക്കും രാഹുൽ അവിടെ കട്ടിലേ കിടന്നതും രാഹുൽ ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയതിന് ശേഷം ശരി, ഹാവു ഞാൻ അറിയിച്ച പോലെ കാര്യങ്ങൾ നടന്നു, ഇനി ഇങ്ങനെ എഴുന്നേക്കാൻ 1-2 മണിക്കൂറാവും, അതിനു മുമ്പ് തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചേ മതിയാവും എന്നും പറഞ്ഞുകൊണ്ട് ശാരി മൊബൈലെടുത്ത് മനുവിനെയും സരയുവിനെയും താഴേക്ക് വിളിക്കുക. രണ്ടുപേരും ഓടി വന്നു. ആ എന്തായമ്മ കാര്യങ്ങളൊക്കെ? അതേ മോനെ പിടിക്കും മോനെ, അച്ഛനെ എടുത്ത് വണ്ടി കയറ്റ്, അച്ഛനെ ഉറങ്ങി. ആ എന്നാ പിടിക്കമ്മേ, സരയു നീ കാലി പിടിക്കും, ഞാൻ തലയിൽ പിടിക്കാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും മൂന്നുപേരും കൂടെ ചേർന്ന് രാഹുലിനെ കാറിനകത്തേക്ക് കയറ്റി. അതിനുശേഷം എല്ലാവരും കാറിൽ കയറി. മനോഹർ വണ്ടിയെടുത്തു നേരെ വിട്ടു മെൻ്റൽ ഹോസ്പിറ്റലിലേക്ക്. അവിടെ ചെന്നതും രാഹുലിന് എന്താ പറ്റിയെന്ന് ആർക്കും അറിയില്ല. എല്ലാവരും നോക്കുക, എന്തു പറ്റി എന്തു പറ്റി? ഓ ഒന്നും പറയണ്ട, തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിട്ട് ഞങ്ങളെ കൊല്ലാൻ പോലും വരുക, ഇങ്ങനെ നല്ല ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം എന്നൊക്കെ പറയണം. അപ്പോഴേക്ക് സ്ട്രെച്ചർ എടുത്തുകൊണ്ട് വന്ന് അതിൽ കയറ്റി കിടത്തി രാഹുലിനെയും വലിച്ചുകൊണ്ട് പോവുക സിസ്റ്റർമാരൊക്കെ. ഈ സമയം എല്ലാവരും പിന്നാലെ പോവുകയാണ്. അപ്പോൾ എല്ലാവരും പോയതും നമ്മുടെ മനോഹർ ഹാവു സമാധാനായി എന്ന് പറഞ്ഞുകൊണ്ട് കാറിൽ നിന്നിറങ്ങി. അതിനുശേഷം നേരെ ആ ഡോക്ടർ റൂമിൻ്റെ മുമ്പിൽ പോയി നിൽക്കുക. അപ്പോൾ ഡോക്ടറിനെ കാണുവാണ്. ശാരി അടുത്തിരിപ്പുണ്ട്. ഞാൻ പേഷ്യൻറ്റിനെ പരിശോധിച്ചായിരുന്നു, ആൾക്ക് നന്നായിട്ട് അസുഖമുണ്ട്. ആ ഭയങ്കര പ്രശ്നമാണല്ലേ. എൻ്റെ ഡോക്ടറെ ഒന്നും പറയണ്ട, ഏത് നേരവും കത്തിയെടുത്ത് കുത്തും, കഴുത്തിന് കുത്തി പിടിക്കലൊക്കെയാ. കൂടുതൽ ദേഷ്യം എൻ്റെ മരുമോനോടാ. അപ്പം മരുമോനെ പോലെയുള്ള ആരോ എങ്ങേരോട് ദ്രോഹം ചെയ്ത് കാണും, അതുകൊണ്ടായിരിക്കും. അത് പിന്നെ ഞാൻ ഡോക്ടറോടായതുകൊണ്ട് സത്യം പറയാം, പെങ്ങളുടെ സ്വത്തുക്കളൊക്കെ ഒരുപാട് മോഹിച്ചതാ, അവസാനം അതൊക്കെ കൈവിട്ട് പോയപ്പോൾ തുടങ്ങിയ പ്രാന്തായത്. അത് കേട്ടതും ആ അപ്പം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും നമുക്ക് ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാം, ഷോക്കിൽ നിന്ന് തന്നെ തുടങ്ങാം. ശരി ഡോക്ടറെ, എന്ത് ചെയ്താലും കുഴപ്പമില്ല, എൻ്റെ ഭർത്താവിനെ എനിക്ക് പഴയ രാഹുലേട്ടനായിട്ട് തിരിച്ചു കിട്ടണം, അതിന് ഞാൻ ഗ്യാരണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് ആ ഡോക്ടർ സിസ്റ്ററിനെ വിളിക്കുകയാണ്. ആ എന്താ ഡോക്ടർ? ഈ പേഷ്യൻറ്റിന് ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം, പെട്ടെന്ന് തന്നെ റൂമിലേക്ക് മാറ്റ്. ശരി ഡോക്ടർ എന്നും പറഞ്ഞുകൊണ്ട് രാഹുലിനെ ആ ഷോക്ക് റൂമിലേക്ക് മാറ്റുക. അപ്പോൾ എല്ലാവരും ആകെ ടെൻഷനായി. സരയുനാണെങ്കിൽ ഭയങ്കര സങ്കടം, ഈശ്വര എൻ്റെ അച്ഛന് ഇങ്ങനൊരു ആപത്ത് വന്നല്ലോ, ഞാനിനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച്, എന്താ മോളൂ ഇത്, അച്ഛന് ശരിയാവാൻ വേണ്ടിയല്ലേ അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്, അച്ഛന് ശരിയാവും. ഇല്ല മനുവേട്ടാ, ഒരു കാലത്ത് എനിക്ക് വേണ്ടി മരിക്കുമായിരുന്നു എൻ്റെ അച്ഛൻ, ഞാൻ എന്ത് പറഞ്ഞാലും അത് സാധിച്ചു തരും, ഞാൻ എന്ത് ചോദിച്ചാലും അത് സാധിച്ചു തരാൻ വേണ്ടി ഒരാളെ കൊല്ലാൻ പോലും മടിക്കില്ല. അങ്ങനെയുള്ള എൻ്റെ അച്ഛൻ ഇങ്ങനെ ഒരു ആപത്ത് വന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല മനുവേട്ടാ. സാരമില്ല മോളെ, നമുക്ക് സഹിക്കാം, പ്രാർത്ഥിക്കാം, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ എന്നും പറയുകയാണ്. അങ്ങനെ രാഹുലിനെ കൊണ്ടുപോയി ഷോക്ക് കൊടുപ്പിക്കുക. വായിലെന്തൊക്കെയോ കുത്തിക്കയറ്റി വെച്ച് ചെവിയിലും എന്തൊക്കെയോ തിരികെ വെച്ചിട്ട് അതിനുശേഷം ഒരു സ്വിച്ച് അങ്ങോട്ടിട്ടു. രാഹുലിനെ ഷോക്കടിപ്പിച്ചു, നന്നായിട്ട് ഷോക്കടിപ്പിച്ചു. ഷോക്കടിപ്പിച്ചതിന് ശേഷം രാഹുലിനെ കുറച്ചു നേരം അവിടെ തന്നെ കിടത്തുക. ഈ സമയം മനോഹർ അങ്ങ് മാറിയതിന് ശേഷം ഫോൺ എടുത്തു. ഹലോ കിരൺ സാർ. ആ എന്താടാ, എന്തായി കാര്യങ്ങളൊക്കെ? സാറ് പറഞ്ഞതുപോലെ അവന് ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് കിടത്തിയിട്ടുണ്ട്. നിന്നെ വിശ്വസിക്കാമോ? ഇല്ല സാർ, ഞാൻ പറയുന്നത് സത്യമാണ്. ആ ഉറങ്ങാൻ വേണ്ടി ജ്യൂസ് നാരങ്ങ വെള്ളത്തിനകത്ത് ഉറക്ക ഗുളിക കലക്കി കൊടുത്ത് അവനെ മയക്കി കിടത്തി എല്ലാവരും കൂടെ തൂക്കി മെൻ്റൽ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അതിനുശേഷം അവനെ ഇവിടെ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് കിടത്തിയിരിക്കുക. ഇനി അവനെ ചങ്ങലക്കിടണം. മനസ്സിലായോടാ? മനസ്സിലായി മനസ്സിലായി കിരൺ സാർ. എന്തായാലും സാറ് പറഞ്ഞതുപോലെയൊക്കെ ഞാൻ ചെയ്തോളാം. സാറ് വിഷമിക്കൊന്നും വേണ്ട. നിങ്ങളുടെ ജീവിതത്തിൽ കരടായ അവരെ ഇനി ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാതെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ വാക്ക് കൊടുത്ത് മനോഹർ ഫോൺ കട്ട് ചെയ്യുക. അപ്പോൾ കിരൺ കല്യാണിയോട്, കല്യാണി എന്തായി എന്തായി കിരണേട്ടാ? അയാൾക്ക് ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുത്തുന്ന്. ഷോക്ക് ട്രീറ്റ്മെൻറ്റ് അയാൾക്ക് കൊടുത്തത് ഉറക്കി കിടത്തിക്കൊണ്ടാ. അങ്ങനെ കൊടുക്കാൻ പാടില്ലായിരുന്നു മനുവേട്ടാ, സോറി രാഹുൽ കിരണേട്ടാ. അവൻ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ വേണം കൊടുക്കാൻ. അവൻ ആ വേദന അറിയണം, ഷോക്കടിപ്പിക്കുന്ന വേദന. പലരെയും പച്ചയ്ക്ക് കൊല്ലാൻ ശ്രമിച്ചവനാ, ചാരുമോളെ തട്ടിക്കൊണ്ടുപോയി ഇല്ലാതാക്കാൻ ശ്രമിച്ചവനാ. അവനൊന്നും വെറുതെ മരിക്കരുത്. ഓരോ ദിവസവും നീറി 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 ചാകണം. അതിനുവേണ്ടി അവനെ പച്ചയോടെ ഷോക്കടിപ്പിക്കണം. അതൊക്കെ ചെയ്യും സരി കല്യാണി, എന്തായാലും നോക്കിക്കോ. ഇനി എന്തൊക്കെ സംഭവിച്ചാലും അവൻ ആ ഹോസ്പിറ്റലിൽ നിന്നും പുറത്തേക്ക് വരാൻ പറ്റില്ല. കുറച്ച് നാൾ നമുക്ക് സുഖമായിട്ട് ജീവിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ സന്തോഷത്തോടെ ആലോചിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മനോഹറിനെയാണ്. മനോഹർ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ സരയു, മനുവേട്ടാ അച്ഛനെ എപ്പോഴായിരിക്കും ഇവിടെ നിന്ന് വിടുക? ഹാ എൻ്റെ സരയു, അച്ഛനെ ഇവിടെ എത്തിക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് പാടുപെട്ടില്ലേ, ഇനിയെങ്കിലും അച്ഛന് ഭേദമാവട്ടെ. എന്നിട്ട് അങ്ങോട്ട് പോയാൽ മതി. എനിക്ക് ഇത്തിരി ആശ്വാസമുണ്ട്. കാരണം ഇവിടെ നിന്ന് അച്ഛൻ പഴയ അച്ഛനായിട്ട് തിരിച്ചു വരുമെന്ന്. എന്നെ എന്തുമാത്രം സ്നേഹിച്ച അച്ഛനാ. ഇനിയും എൻ്റെ അച്ഛൻ, ആ അച്ഛനെ എനിക്ക് തിരിച്ചു കിട്ടണം. ഇപ്പോൾ ഉള്ള അച്ഛനെ എനിക്ക് പേടിയാ സരയു എന്നൊക്കെ പറഞ്ഞ് മനോഹറും ഈ സമയം രാഹുലിനെ വാർഡിലേക്ക് മാറ്റി കാലിലൊരു ചങ്ങലയിട്ട് താക്കോലിട്ട് പൂട്ടി വെച്ചു. അതിനുശേഷം രാഹുലിനെ ഒരു മെൻ്റൽ ഭ്രാന്തന്മാരിടുന്ന ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത് ആ വാർഡിൽ കിടത്തിരിക്കുക. കണ്ണുതുറന്ന് നോക്കിയപ്പോൾ രാഹുൽ ഏതോ ഒരു മുറിക്കകത്ത്. ഈശ്വര, ഇതേതാ ഈ മുറി? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഒരു നാരങ്ങ വെള്ളം കുടിച്ചത് മാത്രം ഓർമ്മയുണ്ട്. അതിനുശേഷം എന്താ സംഭവിച്ചത്? ഇതെന്താ എഴുന്നേക്കാൻ പറ്റാത്തെ? എൻ്റെ കാലെന്താ ചങ്ങലയിട്ട് പൂട്ടിയിരിക്കുന്നേ? ഭഗവാനെ, എന്നെ എല്ലാവരും ശരിക്കും ഭ്രാന്തനാക്കി മാറ്റിയോ എന്നൊക്കെ ആലോചിച്ച് ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ രാഹുൽ ഇങ്ങനെ കിടക്കുവാണ്. ഇതേ സമയം പ്രകാശനെയാണ് കാണിക്കുന്നത്. പ്രകാശനാണെങ്കിൽ ഭയങ്കര കലിപ്പിൽ നിൽക്കുക.
ഞാൻ ആഗ്രഹിച്ചതുപോലെ ഒന്നും നടന്നില്ല. എന്തായാലും ആ ശരണ്യ, എൻ്റെ ഇപ്പോഴത്തെ മരുമകളെന്ന് പറയുന്ന ആ ദ്രോഹി, അവളെന്നെ ചതിച്ചു. ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്നവർക്ക് സദ്യ വിളമ്പിപ്പിച്ചു. എന്തായാലും ഇതിനൊക്കെയുള്ള തിരിച്ചടി ഞാൻ കൊടുക്കും. അതുകൊണ്ട് എനിക്കവളെ കണ്ടേ മതിയാകൂ. അവളോട് എനിക്ക് പ്രതികാരം ചെയ്യുകയും വേണം. ഞാൻ അവളെ വെറുതെ വിടില്ല. എടി ശരണ്യയെ, സോണിയും കല്യാണിയും ഒക്കെ ഇപ്പം എൻ്റെ ശത്രുക്കളാ. അതുപോലെ തന്നെ നീയും എൻ്റെ ശത്രുവായി. ഞാൻ അവൾക്ക് സദ്യ വിളമ്പിയില്ലെങ്കിൽ നീ എന്നെ ഇവിടെ ഇട്ട് ഇതാക്കുമെന്ന് പറഞ്ഞില്ലേ? അവരുടെ മുൻപിൽ എനിക്ക് വേലക്കാരൻ്റെ വില പോലും തരാത്ത നിന്നെ ഒരിക്കലും ഞാൻ വെറുതെ വിടില്ലടി ശരണ്യയെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാ രാഹുൽ ഇങ്ങനെ നിൽക്കുന്നത്, സോറി പ്രകാശൻ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ വിക്രമും മൂങ്ങ, എന്താടാ മോനെ, എന്ത് പറ്റി? എനിക്ക് സഹിക്കുന്നില്ല അമ്മേ, എനിക്ക് സഹിക്കുന്നില്ല. ഇതുപോലൊരു നാണക്കേട് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അവളെന്തിനാ എന്നാലും എന്നോട് ഇങ്ങനെ ചെയ്തത്? ഇതിനും വേണ്ടും ഞാൻ അവളോട് എന്ത് തെറ്റാ ചെയ്തത്? അച്ഛാ, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് അച്ഛാ. എന്തായാലും എനിക്ക് നല്ല സങ്കടമുണ്ട്. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകാൻ നോക്കാം, അല്ലാതെ വേറെ വഴിയില്ല. ഇവിടെ നിന്ന് അങ്ങനെ ഇറങ്ങാൻ വഴിയുണ്ടെങ്കിൽ അവൾ എൻ്റെ പേരിൽ കേസ് കൊടുക്കും അച്ഛാ. പിന്നെ ഞാൻ ജയിലിനകത്തായിരിക്കും. അതോർത്തിട്ട് മാത്രമാണ് ഞാനെല്ലാം സഹിച്ചു നിൽക്കുന്നത്. എനിക്കും നല്ല സങ്കടമുണ്ട്. ആ സോണിയെ അത്രയൊക്കെ പറഞ്ഞിട്ടും അവൻ കല്യാണം കഴിച്ചല്ലോ, അതാണ് എൻ്റെ ഏറ്റവും വലിയ സങ്കടം. ഇതിനൊക്കെയുള്ള തിരിച്ചടി ഞാൻ കൊടുത്തിരിക്കും. ഞാൻ എന്തായാലും ആ രാഹുലിനെ ഒന്ന് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ മൂങ്ങ, എടാ മക്കളെ, എനിക്ക് നിൻ്റെ അച്ഛനെ കാണുമ്പോൾ പേടിയാവുക. നിന്നെ ജീവന് തുല്യം സ്നേഹിച്ച അങ്ങേർക്ക് സങ്കടം മാത്രമാണല്ലോടാ നീ കൊടുക്കുന്നത്. എന്ത് ചെയ്യാനാ അമ്മുമ്മേ, കല്യാണം കഴിക്കുന്ന സമയത്ത് ഞാൻ അറിഞ്ഞില്ലല്ലോ എൻ്റെ ജീവിതം ഇങ്ങനെയായി മാറുമെന്ന്. എന്താ എനിക്ക് മാത്രം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം. ചാരുമോളും നിൻ്റെ കൈവിട്ട് പോയല്ലോടാ. ഇനി ഒരിക്കലും നിനക്ക് സന്തോഷകരമായ ജീവിതം കിട്ടില്ല. സോണിയുടെ ഒപ്പമുള്ള ജീവിതമായിരുന്നു മോനെ നിനക്ക് നല്ല ജീവിതം. ഇനി ആ ജീവിതം നിനക്ക് കിട്ടില്ലടാ. ആൽബി എന്ന് പറഞ്ഞവൻ പറഞ്ഞത് കേട്ടില്ലേ, ചാരുമോളുടെ അച്ഛൻ അവനാണെന്ന്. അവൻ ചാരുമോളുടെ അച്ഛനാണെന്ന് പറഞ്ഞതുകൊണ്ട് ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോടാ എന്നൊക്കെ പറഞ്ഞ് മൂങ്ങ ഭയങ്കര കരച്ചിലായി. ഈ സമയം പ്രകാശൻ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തിയതും ശാരിയും സരയുനും കാണുക. എനിക്ക് രാഹുലിനെ ഒന്ന് കാണണം. ആ അങ്ങേരെ കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞില്ലേ, ഭ്രാന്തായിട്ട് അങ്ങേരെ ഷോക്കടിപ്പിച്ച് ചങ്ങലക്കിട്ടിരിക്കുക. ആ സങ്കടം മാറാതെയാ ഞങ്ങൾ നിൽക്കുന്നേ. അതിനിടയിൽ താനെന്തിനിപ്പാ എൻ്റെ അച്ഛനെ കാണുന്നേ എന്നൊക്കെ സരയു ചോദിക്കുകയാണ്. അത് കേട്ടതും എനിക്ക് കണ്ട് പ്രതികാരം ചെയ്യാനുണ്ട് ആ കല്യാണിയോടും കിരണിനോടും. ഇങ്ങനെ നിങ്ങളും ഓരോന്ന് പറഞ്ഞ് പറഞ്ഞാ എൻ്റെ അച്ഛന് ഈ അവസ്ഥയായത്. ദേ ഇനി മേലെ എൻ്റെ അച്ഛനെ കാണണമെന്നും പറഞ്ഞ് നിങ്ങൾ വന്നേക്കരുത്, പൊയ്ക്കൊള്ളാം എന്നൊക്കെ പറയുകയാണ്. ഇല്ല, എന്നാലും ഇതൊക്കെ ചെയ്തത് ശരിയായില്ല. ആ കിരണിനും കല്യാണിക്കും സോണിക്കുമൊക്കെ നല്ല ശിക്ഷ കൊടുക്കണം. അവരെന്തും ചെയ്യും, രാഹുലിന് വേണ്ടി ഞാൻ അവരെ കൊല്ലും എന്നും പറഞ്ഞ് രണ്ടും കൽപ്പിച്ച് പോവുകയാണ് പ്രകാശൻ. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.